ഹലോ ഫ്രണ്ട്സ്, ഇതൊരു സ്പെഷ്യൽ സ്പാനിഷ് ഓംലെറ്റ് ആണ് ഉണ്ടാക്കുന്നത്. അതിൽ കുറച്ച് ക്യാബേജ്, പിന്നെ ഒരു ക്യാരറ്റ്, വലിയ ക്യാരറ്റ്, ഒരു തക്കാളി, ഒരു ഒന്നര വെല്ലുള്ളി, പിന്നെ ഒരു പച്ചമുളക്, ഇതൊക്കെ കൂടി മുറിച്ചിട്ട് ഇങ്ങനെ നേരിയതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിൽ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഇതിലിട്ടിട്ട് ഈ പാനിലിട്ടിട്ട് നല്ലോണം വഴറ്റണം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഈ ക്യാബേജും ക്യാരറ്റും ഉള്ളി മുറിച്ചത് ഇതിലേക്ക് ഇടുന്നത്. ആദ്യം ഇത് മൂന്നും ഇടുക. ആദ്യം ക്യാബേജും ക്യാരറ്റും വലിയ ഉള്ളിയും ഇട്ടിട്ട് ഒന്ന് വഴറ്റുക. ക്യാബേജും ക്യാരറ്റും കുറച്ചൊരു വേവ് ഉണ്ടാവുമല്ലോ, കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം വഴറ്റുക. ഇതിലേക്ക് കുറച്ച് ഉപ്പിടുക, കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം വഴറ്റണം. ഇത് വഴറ്റുന്ന നേരം കൊണ്ട് ഒരു നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പ് പൊടിയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കുക. ബീറ്റ് ചെയ്യുന്ന മാതിരി ബീറ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം, കുറച്ചും കൂടി ഉപ്പ് വേണം. ഇത് പകുതി ഇങ്ങനെ ഒരുവിധം വഴന്നു കഴിഞ്ഞാൽ ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും നേരിയതാക്കി മുറിച്ചിട്ടിടുക. ഇനിയും ഇത് നല്ലോണം ഒന്ന് വയല വഴറ്റണം. നല്ലോണം വഴറ്റി കഴിയണത്. ഇത് നല്ലോണം പരത്തി വെക്കുക. നല്ലോണം വാട്ടിയിട്ടുണ്ട്. ഇനി പരത്തി വെക്കുക. ഫ്ലെയിം നല്ലോണം കുറയ്ക്കുക. ഈ കോഴിമുട്ട മെല്ലെ ഇങ്ങനെ ഒഴിക്കുക. എല്ലായിടത്തിലെത്തുന്ന വിധത്തിൽ ഇങ്ങനെ ഒഴിക്കുക. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുക. പിന്നെ രാത്രി ചപ്പാത്തീൻ്റെ അപ്പുറം കഴിക്കുക. ഞങ്ങളധികം ഇത് ചപ്പാത്തീൻ്റെ അപ്പുറമാണ് കഴിക്കല്. ഇതിനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം മൂടി വെക്കുക. ഇതൊന്ന് ഈ ഭാഗമായിട്ട് വേണം തിരിച്ചിടാൻ വേണ്ടിയിട്ട്. അത് മെല്ലെ വെക്കാൻ പാടുള്ളൂ, അടി പിടിക്കാൻ പാടില്ല. ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിടണം. അത് കുറച്ചൊരു ടാസ്കുള്ള പണി. അപ്പം അതിനെന്താ വെച്ചാൽ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുക്കുക. എന്നിട്ട് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതുമ്മൽ വെച്ചിട്ട് ഇത് ഒന്നായിട്ട് കമത്തുക. ഇത് ഇങ്ങനെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ അപ്പുറത്തെ ഭാഗം കൂടി വേവണം. അപ്പം അതൊന്നും കൂടിയും നല്ലോണം ശ്രദ്ധിച്ചെടുക്കണം, പൊട്ടിപ്പോവാൻ സാധ്യത ഉണ്ട്. നല്ലോണം ശ്രദ്ധിച്ച് ഇങ്ങനെ ഇടുക. എന്നിട്ട് മറ്റേ സൈഡ് കൂടി വേവിച്ചെടുക്കുക. ഇതുപോലെ തന്നെ പൂട്ടിയിട്ട് ഇതിങ്ങനെ മൂടിയിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ചാൽ മതി. അപ്പത്തേക്ക് ഇതാവും. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് നടു വെന്തിട്ടുണ്ടോ എന്ന് കുത്തി നോക്കിയിട്ട് ഓഫാക്കിയാൽ മതി.